തിരുവോണത്തിനും നബിദിനത്തിനും തെരുവോര ജനതയെ കൈവിടാതെ നന്മമരം കാഞ്ഞങ്ങാട്. അശരണർക്ക് പുത്തനുടുപ്പും ഓണസദ്യയും നൽകിയാണ് നന്മമരം ചാരിറ്റബിൾ സൊസൈറ്റി ഈ പരിപാടി ആഘോഷമാക്കി മാറ്റിയത്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kanhangad നഗരത്തിലെത്തുന്ന ഉച്ചഭക്ഷണം കഴിക്കാൻ വിഷമിക്കുന്നവർക്ക് നിത്യവും ഉച്ചഭക്ഷണം നൽകുകയും അതോടൊപ്പം സാമൂഹ്യ, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലയിൽ വിട്ടുവീഴ്ചകൾ ഇല്ലാത്ത പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുടെ കൂട്ടായ്മയിൽ കാഞ്ഞങ്ങാട് ട്രാഫിക് സർക്കിൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നന്മമരം ചാരിറ്റബിൾ സൊസൈറ്റി ഇത്തവണയും തിരുവോണവും നബിദിനവും വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. തിരുവോണ ദിനത്തിൽ നൂറുകണക്കിന് ആളുകൾക്ക് നന്മമരം കേന്ദ്രത്തിൽ വെച്ച് വിഭവസമൃദ്ധമായ ഓണസദ്യയും നൽകി. നന്മമരം രക്ഷാധികാരിയും മുൻ നഗരസഭാ ചെയർമാനുമായ വി വി രമേശൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നന്മമരത്തെ ഇപ്പോൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. വടക്കേ മലബാറിലെ സന്നദ്ധ പ്രവർത്തനങ്ങൾ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സന്നദ്ധ പ്രവർത്തകരുടെ സംഘമായി നന്മമരം ഇതിനകം തന്നെ മാറിക്കഴിഞ്ഞിരിക്കും. എല്ലാ ഓണത്തിനും അതുപോലെ തന്നെ വിഷുവിനും പെരുന്നാളിനും ക്രിസ്മസിനും അങ്ങനെ എല്ലാ ആഘോഷ ദിവസങ്ങളിൽ മാത്രമല്ല, കാഞ്ഞങ്ങാട് വിശപ്പ് രഹിതമായ നഗരമായി കാഞ്ഞങ്ങാടിനെ കേരളത്തിന് മാതൃകയായി മാറ്റുന്നതിൽ നന്മമരമാണ് അതിന് നേതൃത്വപരമായ പങ്കുവഹിക്കുന്നത് എന്നത് നമുക്കേറെ അഭിമാനിക്കാം. ഇക്കുറി ഓണവും നബിദിനവും ഒരേ ദിവസമാണ്. അതുകൊണ്ട് തന്നെ മതമൈത്രിയുടെ, മാനവികതയുടെ, സാഹോദര്യത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് ഇക്കുറി ഓണം നമ്മൾ ആഘോഷിക്കുന്നത്.
ഉത്രാടം നാളിൽ കാഞ്ഞങ്ങാട് നഗരത്തിലെ നിരവധി ആളുകൾക്ക് ഇവർ കോടി ഉടുപ്പുകൾ നൽകി. സുബൈദർ ഗൗരി ശങ്കർ, കാഞ്ഞങ്ങാട് S I Saifuddin, C P Shubha, Nanmamaram പ്രവർത്തകർ തുടങ്ങി നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kanhangad.